നമ്മുടെ അയ്യപ്പസ്വാമിയുടെ പവിത്രമായ ശബരിമലയെക്കുറിച്ച് നമ്മൾ എന്താ കേൾക്കുന്നത്? എനിക്കറിയില്ല ഭഗവാൻ അവിടെ ഉണ്ടോ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് ഇരുപത്തി മൂന്നെന്ന് സാങ്കേതികമായി പറയുന്നുണ്ട്, അറിയില്ല. ആ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് മാസത്തിലാണ് സന്നിധാനം അടച്ചുപൂട്ടി എല്ലാവരും തിരിച്ചു പോയപ്പോൾ നമ്മുടെ പരിപാവനമായ ശബരിമലയ്ക്ക് തീവച്ചത്. ശബരിമലയ്ക്ക് തീവച്ചു എന്ന് മാത്രമല്ല, ഭഗവാന്റെ ശിരസ് മുറിച്ചു കളഞ്ഞു, അദ്ദേഹത്തിന്റെ ഇടതുകാൽ മുറിച്ചു കളഞ്ഞു, അദ്ദേഹത്തിന്റെ ഭഗവാന്റെ രൂപത്തിന്റെ പത്തു വിരലുകളും മുറിച്ചു കളഞ്ഞു. അത് പിന്നീട് നട തുറക്കാൻ വേണ്ടി, മണ്ഡലമാസം കഴിഞ്ഞ് നട തുറക്കാൻ വേണ്ടി മേൽശാന്തി മല കയറി ചെല്ലുമ്പോഴാണ് ഭഗവാന്റെ ശിരസ് ഛേദിച്ച്, കാലുകൾ ഛേദിച്ച്, വിരലുകൾ ഛേദിച്ച് നമ്മുടെ അയ്യപ്പസ്വാമിയെ അങ്ങനെ എന്താ കൊല്ലാ കൊല ചെയ്ത ചിത്രം ലോകമറിയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ എത്ര വർഷം കഴിഞ്ഞു? അൻപത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇന്നുവരെ കേരളത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഭക്തജന സഞ്ചയം വന്നു ചേരുന്ന കോടാനുകോടി ജനങ്ങളുടെ ജീവനായകനായ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച് ആ വിഗ്രഹത്തെ, ഇന്ന് നമ്മൾ അവിടെ കാണുന്ന അയ്യപ്പന്റെ വിഗ്രഹം ശാസ്താവിന്റെ വിഗ്രഹത്തിൽ പന്തളത്തെ രാജകുമാരനായിരുന്ന അയ്യപ്പസ്വാമി ചെന്ന് വിലയം പ്രാപിച്ചു എന്ന് നമ്മൾ കരുതുന്ന ആ വിഗ്രഹമുണ്ടല്ലോ, മൂലവിഗ്രഹമല്ല, അതിനുശേഷം ഉണ്ടാക്കിയ വിഗ്രഹമാണ്. അയ്യപ്പന്റെ പരമ പവിത്രമായ ആ വിഗ്രഹം തച്ചുടച്ചു വെട്ടിനുറുക്കി ശബരിമലയ്ക്ക് തീവച്ച് ഏതാണ്ട് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പ്രതികളെ കണ്ടെത്താനോ അവരുടെ രോമത്തിൽ തൊടാനോ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, സമയം ഒരുപാട് വൈകി എന്നറിയാം. അതുകൊണ്ട് ഞാൻ ഈ വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ എല്ലാവരുടെയും പേര് വിളിച്ച് അത്രയും സമയം കളയുന്നില്ല. ഭഗവാൻ മുരുകൻ്റെ പാദങ്ങളെ സ്മരിച്ച് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മുരുക ഭക്തർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. കാളിദാസൻ്റെ ഒരു കഥയുണ്ട്. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ചക്രവർത്തിയുടെ സദസ്സിലെ രത്നങ്ങളിൽ ഒരാളായിരുന്ന കാളിദാസനെ കാണാതെ പോയി. കാളിദാസനെ കണ്ടുപിടിക്കണം. വിക്രമാദിത്യൻ തീരുമാനിച്ചു, കാളിദാസൻ എവിടെയുണ്ടെങ്കിലും കവിത കേട്ടാൽ എണീറ്റ് വരും. ഒളിവിലിരിക്കുന്ന കാളിദാസൻ പുറത്തേക്ക് വരണമെങ്കിൽ കവിത കൊടുത്തയച്ചാൽ മതി. അങ്ങനെ വിക്രമാദിത്യൻ ഒരു കവിത, ഒരു സമസ്യ പോലെ ഒരു രണ്ടു വരി രണ്ടു വരികൾ എഴുതി ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പറഞ്ഞയച്ചു. കുസുമേ കുസുമോൽപത്തി ശ്രൂയതേ നദൃശ്യതേ. പൂവിൽ നിന്ന് പൂവ് വിരിയുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അതിൻ്റെ അടുത്ത വരികൾ ഞാൻ പറയുന്നില്ല. അത് അതിങ്ങനെ ഒരുപാട് ദേശങ്ങളൊക്കെ കടന്ന് ദൂതന്മാർ ഈ കവിതയുമായി ലോകത്തെമ്പാടും സഞ്ചരിച്ച് ശ്രീലങ്കയിലുണ്ടായിരുന്ന കാളിദാസൻ ഒളിവിൽ കഴിയുന്ന ഒരു ഒരു സ്ഥല സ്ഥലത്തെത്തുകയും അതിന് രണ്ട് വരികൾ പൂരിപ്പിച്ച് കാളിദാസൻ തിരിച്ചു കൊടുത്തയക്കുകയും ഒക്കെ ചെയ്തു. അത് കാളിദാസൻ്റെ മരണം വരെ എത്തി. ആ കഥയിലേക്ക് പറയാനല്ല ഞാൻ പറഞ്ഞത്. പൂവിൽ നിന്ന് പൂവ് വിരിയുക, ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവുണ്ടാകുക, അത് ഒരു പൂക്കാലമാവുക, ഒരു വസന്തമായി മാറുക എന്നൊക്കെ പറയുന്ന ഒരു കാവ്യ സങ്കല്പമുണ്ടല്ലോ, അതാണ് ശരിക്കും എൽ എം ആർ കെ എന്നെനിക്ക് തോന്നുന്നു. കാരണം ഓരോ തവണയും ഇങ്ങനെ പൂക്കൾ ആയിരം ആയിരം പതിനായിരങ്ങളായി ലക്ഷങ്ങളായി കോടികളായി ഇങ്ങനെ മുരുകൻ്റെ സേനാംഗങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരിക. പഴനിയിലെ രണ്ട് പരിപാടികൾ ഞാൻ പങ്കെടുത്തിരുന്നു. ഗുരുവായൂർ നടന്ന മയൂരം വൺ പോയിൻറ്റ് സീറോ അല്ലേ, മരു മയൂരം വണ്ണിൽ എനിക്ക് പങ്കെടുക്കേണ്ടെന്ന് ഭഗവാൻ എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ വന്നില്ല. പിന്നീടുള്ള പരിപാടികളിലൊക്കെ ഞാൻ വന്നു. നമ്മുടെ ഗോപാൽജി ഇവിടെ ഇരിപ്പുണ്ട്. തിരുവനന്തപുരത്ത് ജനുവരിയിൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു മുരുക സംഗമം ജനുവരി പതിനഞ്ച് പതിനാറ് പതിനേഴാണെന്ന് തോന്നുന്നു തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ഭാരതത്തിൻ്റെ ആധ്യാത്മിക രംഗത്തുള്ള ഏറ്റവും വലിയ പ്രതിഭകളൊക്കെ പങ്കെടുക്കുന്ന വലിയ മുരുക സംഗമം കേരളത്തിലും നടക്കാൻ പോവുക. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, മുരുകയുഗം ആരംഭിച്ചു കഴിഞ്ഞു എന്ന്. മുരുകയുഗം എന്ന് നമ്മളോട് ആദ്യം പറയുന്നത് നമ്മുടെ രജിത് ജിയാണ്. ഓരോ ദിവസവും ഇങ്ങനെ നമ്മുടെ മുരുകനോടുള്ള നമ്മുടെ ഒരു അർപ്പണം ഇങ്ങനെ കൂടിക്കൂടി വരുന്നൊരു കാഴ്ച എല്ലായിടത്തും കാണുന്നുണ്ട്. ഞാൻ കരുതുന്നത് ഈ പരിപാടി ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഭഗവാൻ മുരുകൻ തീരുമാനിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്നലെയോ മറ്റോ ആണ് തായ്വാനിൽ പോയിട്ട്, അർമേനിയയിൽ നിന്ന് തായ്വാനിൽ പോയിട്ട് രജിത്ജി ഇവിടെ തിരിച്ചു വന്നത്. ഞാൻ അദ്ദേഹമായിട്ട് അതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾ ഈ കാണുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇറാഖിൽ പോകണം എന്നാണ് കരുതിയിരുന്നത്. ഇറാഖിലാണ്, നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ദുർബലരായ, ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത യസീദികൾ എന്ന് പറയുന്ന ഒരു ചെറിയ ജനവിഭാഗം. ലോകത്ത് അഞ്ചോ പത്തോ ഇരുപതോ ലക്ഷം ആളുകൾ മാത്രമേ ഉള്ളൂ. അവരെ ഇസ്ലാമിക തീവ്രവാദികൾ കൂട്ടത്തോടെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക. യസീദികളെ കൊന്നൊടുക്കുകയല്ല, കൊന്നു തിന്നുകയാണ്. ലിറ്ററലി, അക്ഷരാർത്ഥത്തിൽ യസീദി കുഞ്ഞുങ്ങളെ കണ്ടിച്ച് കറിവെച്ച് അവരുടെ അമ്മമാരെ കൊണ്ട് കഴിപ്പിക്കുന്ന തരത്തിലുള്ള ഭീകരത ലോകത്ത് നടക്കുന്നുണ്ട്. നിങ്ങൾ നാദിയ മുറാദിൻ്റെ ഒരു ഇരയാണ്, ഒരു ഇരയായ നാദിയ മുറാദ് എഴുതിയ ലോകപ്രസിദ്ധമായ പുസ്തകമുണ്ട്. ആ പുസ്തകം വായിച്ചാൽ നമ്മൾ ഞെട്ടിത്തെറിച്ചു പോവുകയല്ല, ബോധം കെട്ട് വീഴും. അങ്ങനെ യസീദികൾ ലോകത്തെമ്പാടും പീഡിപ്പിക്കപ്പെടുക. അവർക്ക് ഇറാഖിൽ ഈ I S ഭീകരരുടെ ആക്രമണങ്ങളൊക്കെ നേരിട്ട് ഇവർ ഇറാഖിലെ മലനിരകളിലേക്ക് ഓടിപ്പോയി. അവിടെ ഇറാഖിലെ മലനിരകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു യസീദി ക്ഷേത്രമുണ്ട്, ലാലിഷ് ടെമ്പിൾ എന്ന് പറയും. ആ ലാലിഷ് ടെമ്പിളിൻ്റെ ഒരു ചിത്രം ഞാൻ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്തറിയോ, ലാലിഷ് ടെമ്പിളിൻ്റെ പൗരാണികമായ ഇറാഖിലെ ഈ ലാലിഷ് ടെമ്പിളിൻ്റെ ഭിത്തിയിൽ വരച്ചു വെച്ചിരിക്കുന്നു ഒരു നിലവിളക്ക്. അവിടെ നിലവിളക്കിൻ്റെ മുന്നിൽ നമ്മുടെ ഭാരത സ്ത്രീകളെ പോലെ ചേല ചുറ്റിയ ഒരു സ്ത്രീ നിലവിളക്കിനടുത്ത് നിൽക്കുന്നു. അവിടെ പീലി വിടർത്തി നിൽക്കുന്നുണ്ട് ഒരു മയില്. ഇത് മാത്രമല്ല, തവൂസ് മാലിക് എന്ന് പറയുന്ന അവരുടെ ഒരു ദേവതാ സങ്കല്പം, ഏഴു മാലാഖമാരിലൊന്ന്. ആ ഈ പറയുന്ന ദേവതാ സങ്കല്പം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? മയിലിൻ്റെ പുറത്തിരിക്കുന്ന ഒരു ദേവനാണ്. മയിലിൻ്റെ പുറത്തിരിക്കുന്ന ഒരു ദേവനെ ആരാധിക്കുന്നു എന്നതിൻ്റെ പേരിലാണ് ഇറാഖിലെ യസീദികളെ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് മയിലിൻ്റെ പുറത്തിരിക്കുന്ന ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ പാപമില്ല എന്ന് കരുതുന്ന ആളുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം രജിത് ജി ഈ ലാലിഷ് ടെമ്പിളിൽ പോകാനാണ് ആദ്യം തീരുമാനിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ അവിടെയുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ, ഈ തീവ്രവാദികളുടെ പ്രശ്നങ്ങൾ, ഭീകരരുടെ പ്രവർത്തനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം അവിടെ പോവാതെ അദ്ദേഹം അർമേനിയയ്ക്ക് പോയി. അർമേനിയയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ യസീദി ക്ഷേത്രം മോസ്കോയിൽ ബിസിനസ് നടത്തുന്ന ഒരാൾ ചേർന്ന് ഒരാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അദ്ദേഹം ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു കോയിൻസിഡൻസ് അദ്ദേഹം എഴുതിയത് ഞാൻ വായിച്ചു. കാരണം അദ്ദേഹത്തിന് ലാലിഷ് ക്ഷേത്രത്തിൽ പോകണമായിരുന്നു, അവിടെ പോകാൻ പറ്റില്ല, ഭയന്ന് പോയില്ല. മറിച്ച് അർമേനിയയിൽ ചെല്ലുമ്പോൾ അവിടെ വന്നിരിക്കുന്നു ലാലിൽ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി. ആര് കൊണ്ടുവന്നതാണ്? ഞാൻ പറയും മുരുകൻ കൊണ്ടുവന്നതാണ്. കാരണം രജിത് ജി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് പോകാൻ കഴിയാത്ത ലാലിൽ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനെ അദ്ദേഹം വരുന്ന സ്ഥലത്തേക്ക് ഭഗവാൻ എത്തിച്ചു. എന്നിട്ട് നമ്മുടെ സുബ്രഹ്മണ്യൻ്റെ ഒരു ചിത്രം അദ്ദേഹം ലാലിഷ് ടെമ്പിളിലെ ചീഫ് പ്രീസ്റ്റിന് കൊടുത്ത ചിത്രം ഞാൻ കണ്ടു. എനിക്ക് സത്യത്തിൽ രോമാഞ്ചം വന്നുപോയി. കാരണം ഇതെല്ലാം തീരുമാനിക്കുന്നത് ഭഗവാൻ നിശ്ചയിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയാണ്. നമ്മൾ പഴനിയിലെ യാഗത്തിൽ പങ്കെടുത്ത കുറച്ച് പേരുണ്ടായിരിക്കും. അന്ന് ഓപ്പറേഷൻ സിന്ദൂർ നടന്നിട്ടില്ല. നമ്മളന്ന് നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടിയിട്ടാണ് യാഗം നടത്തിയത്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് യുദ്ധമായി. നമ്മൾ മുരുക സേനയുടെ ഭഗവാന്റെ കരുത്ത് ഇന്ത്യൻ ആർമിയിലൂടെ അങ്ങനെ വർദ്ധിത വീര്യത്തോടെ വളർന്നു വരുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാര്യങ്ങളെല്ലാം നിശ്ചയിക്കപ്പെട്ട് ടൈം ടേബിൾ ഇട്ട് ഭഗവാൻ നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. ഭഗവാന്റെ സാന്നിധ്യം, ഭഗവാന്റെ നിശ്ചയം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് എൽ എം ആർ കെ എന്ന് പറയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആ സേനയിൽ പങ്കാളികളായി ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നുന്നത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആത്മ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുണ്ട്, ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യക്തിമായി വ്യത്യസ്തമായി എൽ എം ആർ കെക്ക് ഞാൻ കാണുന്ന രണ്ട് ഘടകങ്ങൾ ഇതിനകത്ത് ആത്മീയത മാത്രമല്ല, ഇതിനകത്ത് ഭൗതികമായ കാര്യങ്ങളുമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പല ആത്മീയ രംഗത്തും പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രഭാഷണങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ പരിപാടികൾ പങ്കെടുക്കാറുണ്ട്. അവരൊന്നും രാജ്യത്തെക്കുറിച്ച് പറയാറില്ല. എങ്ങനെ നിങ്ങൾക്ക് നല്ല ജീവിതം ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ സ്വർഗത്തിൽ പോവാം, ജീവിതത്തിൽ എങ്ങനെ മോക്ഷം കിട്ടാം എന്നൊക്കെ പറയുന്നവരാണ് മിക്കവാറുമുള്ള എല്ലാ ആത്മീയ രംഗത്തുള്ള പ്രസ്ഥാനങ്ങളുമെങ്കിൽ ഇവിടെ എൽ എം ആർ കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു. ദേശീയത എന്ന് പറയുന്ന ഒരു എലമെൻറ്റിനെ ചേർത്ത് നിർത്തുന്നു എന്നതാണ് എൽ എം ആർ കെയെ മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു എന്ന് കരുതു ഞാൻ കരുതുന്നു. കാരണം ഇവിടെ ഇരുന്ന് നമ്മൾ ഭാരത് മാതാവിന് ജയ് വിളിക്കുന്നുണ്ട്, രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, രാജ്യത്തെ പട്ടാളക്കാർക്ക് വേണ്ടി നമ്മൾ യാഗങ്ങൾ നടത്തുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അവരുടെ അവർക്കൊപ്പം നമ്മളുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ഞാൻ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്. ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയ വന്നിട്ട് പറയും, ഓ പട്ടാളക്കാരോട് എന്തിനാ ഇത്ര വലിയ മമത, അത് പട്ടാളക്കാർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ശമ്പളം മേടിക്കുന്നില്ലേ, എല്ലാ ജോലിയും പോലെയാണ് പട്ടാളത്തിലെ ജോലിയും സൈന്യത്തിലെ ജോലിയും എന്നൊക്കെ പറയുന്ന ചില മലയാള മലയാളത്തിലെ ചില നികൃഷ്ട ജീവികളുള്ള നാടാണ് കേരളം. കാരണം എല്ലാ ജോലിയും പോലെയാണോ? ഒരു അധ്യാപകനായാലും ഒരു ഡോക്ടറായാലും ഏത് രംഗത്ത് പോയാലും തൻ്റെ ജീവിതത്തിനൊരു ഗ്യാരണ്ടി ഇല്ല. സ്വന്തം ജീവിതം ത്യജിക്കാൻ തയ്യാറായി ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് സൈനികർ മാത്രമാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു വെടിഗുണ്ടയുടെ ശബ്ദത്തിൽ, ഒരു പൊട്ടിത്തെറിക്കുന്ന ഷെല്ലിൻ്റെ ഒരു ചീള് പോലെ നമ്മുടെ ജീവിതം അവസാനിച്ചേക്ക് അവസാനിച്ചു പോയേക്കാമെന്നുള്ള ഉറപ്പോടി കൂടി ജീ ജോലി ചെയ്യുന്നവരാണ് സൈനികർ. ആ സൈനികരെ ആദരിക്കുന്നു, അവർക്ക് വേണ്ടി വർത്തമാനം പറയുന്നു എന്ന് പറയുന്നത് ഞാൻ അത് രജിത്ജിയെ കൊണ്ട് ഭഗവാൻ ദേവസേനയുടെ അധിപനല്ലേ മുരുകൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റനെ കൊണ്ട് ചെയ്യിക്കുന്നതാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല, എനിക്ക് വലിയ സങ്കടമുള്ളൊരു സമയമാണ്. കാരണം ഞാൻ ഇവിടെ ഇരിക്കുന്ന അമ്മമാരും സഹോദരങ്ങളും ഒക്കെ ആയിട്ടുള്ള ആളുകളെ കാണുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്, പക്ഷേ എനിക്ക് സങ്കടവുമുണ്ട്. കാരണം നമ്മളിപ്പോൾ കേൾക്കുന്ന വാർത്ത മുരുകനെ പോലെ തന്നെ നമുക്ക് കേരളത്തിലെ ആളുകളുടെയൊക്കെ പ്രാണനാണ് ഭഗവാൻ അയ്യപ്പൻ. നമ്മുടെ അയ്യപ്പ സ്വാമിയുടെ പവിത്രമായ ശബരിമലയെക്കുറിച്ച് നമ്മൾ എന്താ കേൾക്കുന്നത്? എനിക്കറിയില്ല ഭഗവാൻ അവിടെ ഉണ്ടോ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് ഇരുപത്തി മൂന്നെന്ന് സാങ്കേതികമായി പറയുന്നുണ്ട്, അറിയില്ല. ആ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് മാസത്തിലാണ് സന്നിധാനം അടച്ചുപൂട്ടി എല്ലാവരും തിരിച്ചു പോയപ്പോൾ നമ്മുടെ പരിപാവനമായ ശബരിമലയ്ക്ക് തീവച്ചത്. ശബരിമലയ്ക്ക് തീവച്ചു എന്ന് മാത്രമല്ല, ഭഗവാന്റെ ശിരസ് മുറിച്ചു കളഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഇടതുകാൽ മുറിച്ചു കളഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ രൂപത്തിൻ്റെ പത്തു വിരലുകളും മുറിച്ചു കളഞ്ഞു. അത് പിന്നീട് നട തുറക്കാൻ വേണ്ടി, മണ്ഡലമാസം കഴിഞ്ഞ് നട തുറക്കാൻ വേണ്ടി മേൽശാന്തി മല കയറി ചെല്ലുമ്പോഴാണ് ഭഗവാന്റെ ശിരസ് ഛേദിച്ച്, കാലുകൾ ഛേദിച്ച്, വിരലുകൾ ഛേദിച്ച് നമ്മുടെ അയ്യപ്പസ്വാമിയെ അങ്ങനെ എന്താ കൊല്ലാക്കൊല ചെയ്ത ചിത്രം ലോകമറിയുന്നത്. പക്ഷെ ഇന്നിപ്പോൾ എത്ര വർഷം കഴിഞ്ഞു? അൻപത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇന്നുവരെ കേരളത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഭക്തജന സഞ്ചയം വന്നു ചേരുന്ന കോടാനുകോടി ജനങ്ങളുടെ ജീവനായകനായ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം തീവച്ച് നശിപ്പിച്ച് ആ വിഗ്രഹത്തെ ഇന്ന് നമ്മൾ അവിടെ കാണുന്ന അയ്യപ്പന്റെ വിഗ്രഹം ശാസ്താവിന്റെ വിഗ്രഹത്തിൽ പന്തളത്തെ രാജകുമാരനായിരുന്ന അയ്യപ്പസ്വാമി ചെന്ന് വിലയം പ്രാപിച്ചു എന്ന് നമ്മൾ കരുതുന്ന ആ വിഗ്രഹമുണ്ടല്ലോ, മൂലവിഗ്രഹമല്ല, അതിനുശേഷം ഉണ്ടാക്കിയ വിഗ്രഹമാണ്. അയ്യപ്പന്റെ പരമപവിത്രമായ ആ വിഗ്രഹം തച്ചുടച്ചു വെട്ടിനുറുക്കി ശബരിമലയ്ക്ക് തീവച്ച് ഏതാണ്ട് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പ്രതികളെ കണ്ടെത്താനോ അവരുടെ രോമത്തിൽ തൊടാനോ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കൂ, നമ്മുടെ പരമ കേരളത്തിൻ്റെ ചൈതന്യമായ അയ്യപ്പസ്വാമിയുടെ കഥയാണ് ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്നത്. എന്താ? ഭഗവാന്റെ ക്ഷേത്രത്തിലെ സകലതും മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
ഭഗവാനെ വിറ്റ് തിന്നുന്ന ആളുകളുടെ കയ്യിലേക്ക് നമ്മുടെ ക്ഷേത്രം, ശബരിമല ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളും മാറിയിരിക്കുന്നു. അപ്പോൾ കേരളത്തിൽ നമ്മളൊക്കെ വലിയ കരുത്താണ്, നമ്മൾ ഇത്ര പേരുണ്ട്, ഇന്നിപ്പോൾ ആറായിരം പേര് വന്നിട്ടുണ്ട്. നമ്മൾ വിളിച്ചാൽ ആറല്ല, ചിലപ്പോൾ ഈ അറുപതിനായിരം പേരെ സംഘടിപ്പിക്കാൻ എല്ലാം മാർക്കേ കഴിയും. പക്ഷേ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ ആധ്യാത്മിക ചൈതന്യമായ ശബരിമലയ്ക്ക് തീവച്ചവരെ, ആ വിഗ്രഹം നശിപ്പിച്ചവരെ ഒരു പെറ്റിക്കേസിൽ പോലും കുടുക്കാൻ കഴിയാത്ത ആളുകളാണ് നമ്മൾ. നമുക്ക് വേണ്ടി ആരും പറയാനില്ല. നമ്മുടെ ഭഗവാനെ, നമ്മുടെ ദൈവത്തെ, നമ്മുടെ വിശ്വാസത്തെ വെട്ടിമുറിച്ചാൽ ഒരു ചുക്കും ഈ നാട്ടിൽ നടക്കില്ല. അങ്ങനെ ആയിരിക്കുന്നു. അൻപതുകളിലെ കേരളത്തിലെ ഹിന്ദു സമാജം എന്ന് പറഞ്ഞാൽ ഇന്നുള്ളതിനേക്കാളും വലിയ സമാജമായിരുന്നു. നമ്മൾ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്, നമ്മൾ ചെറുതായി വരികയാണ്. അപ്പോൾ ഇനി നമ്മുടെ കാലം എന്ന് പറയുന്നത് വല്ലാത്ത അരക്ഷിതാവസ്ഥയിലേക്ക് പോവുകയാണ്. അൻപതുകളിൽ നമുക്ക് കഴിയാത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും രണ്ടായിരത്തി മുപ്പതിലും നമുക്ക് കഴിയുമോ? എനിക്ക് പ്രതീക്ഷയില്ല എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ കാണാതെയല്ല പറയുന്നത്. പക്ഷേ നമ്മൾ കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികൾ, മുരുകനെയും അയ്യപ്പനെയും ഗണപതിയെയും ഭഗവതിയെയും ഒക്കെ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിനായ ജനങ്ങൾ തിരിച്ചറിയുന്നില്ല. ഞാൻ പഴനിയിൽ വന്നപ്പോൾ നിങ്ങളോട് ചോദിച്ച കുറേ പേരുണ്ടായിരിക്കും, ഞാൻ ചോദിച്ച ഒരു ചോദ്യം ആവർത്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താമെന്ന് കരുതുന്നു. കാരണം ഒരുപാട് വൈകിട്ടുണ്ട്. നമ്മൾ ഒരു വർഷം ലക്ഷക്കണക്കിന് ആളുകൾ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ പോകും. അല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാല വരുമ്പോൾ, ആറ്റുകാൽ പൊങ്കാല ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തേക്ക് വ്യാപിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകും, സ്ത്രീകൾ പോകും, ഇവിടെ ഇരിക്കുന്ന അമ്മമാരും സഹോദരിമാരും ഒക്കെ പോകും. പക്ഷേ നമ്മുടെ ശബരിമലയ്ക്ക്, നമ്മുടെ ആറ്റുകാൽ പൊങ്ക ആറ്റുകാൽ ക്ഷേത്രത്തിന് നേരെ ഒരക്രമമുണ്ടായാൽ എത്ര ലക്ഷം ആളുകൾ പോകും? പോവില്ല. ഇതാണ് വ്യത്യാസം. നമുക്ക് ഹിന്ദു എന്ന് പറയുന്നവർക്ക്, ഭക്തരായ നമ്മൾക്ക് ഒരു സമാജമായി മാറാൻ ഇപ്പോഴും കഴിയുന്നില്ല. നമ്മൾ വേണേ ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന് കാണിക്കയിട്ട് ഭഗവാനെ എനിക്ക് അത് തരണേ, എൻ്റെ ഇന്ന കാര്യങ്ങൾ സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ പോകും. നമുക്ക് വേണ്ടി അർത്ഥിക്കാൻ, നമുക്ക് വേണ്ടി കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി പോകും. പക്ഷേ നമ്മുടെ ഊർജ സ്രോതസ്സായ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഈശ്വരൻ്റെ ആരൂഢമിരിക്കുന്ന ആ സവിധത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. അതുകൊണ്ടാണ് ശബരിമലയ്ക്ക് നേരെ നിരന്തരമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊ അൻപത് മുതൽ ഇപ്പോഴും നിരന്തരമായ ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മൾ നിസ്സംഗരായിരിക്കുന്നത്. ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ് നമ്മുടെ മുന്നിൽ. എൽ എം ആർ കെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ കാണുമ്പോൾ എനിക്ക് ഒരു ആത്മവിശ്വാസം വരുന്നുണ്ട്. ഹിന്ദു എന്നുള്ള ഒരു അവബോധത്തിലേക്ക് നമ്മൾ തിരിച്ചു വരും. നമ്മുടെ ഈശ്വരന്മാരില്ലെങ്കിൽ, നമ്മുടെ ക്ഷേത്രങ്ങളില്ലെങ്കിൽ, നമ്മുടെ മൂർത്തികളില്ലെങ്കിൽ, നമ്മുടെ വിശ്വാസങ്ങളില്ലെങ്കിൽ നമ്മളെല്ലാം പ്രിയപ്പെട്ടവരെ, നമ്മളത് തിരിച്ചറിയണം. നമ്മളത് തിരിച്ചറിയുന്നില്ലെങ്കിൽ, ഞാൻ നെതന്യാഹു, ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതാണ് ഞാൻ ഓർമ്മിക്കുന്നത്. നെതന്യാഹു പറഞ്ഞു, ആയുധം താഴെ വെക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അറബ് രാജ്യങ്ങൾ ആയുധം താഴെ വെച്ചാൽ യുദ്ധം അവസാനിക്കും. പക്ഷേ ഇസ്രയേൽ ആയുധം താഴെ വെച്ചാൽ അന്ന് ഇസ്രയേൽ തീരും തീരും. കാരണം ഇസ്രയേലിൻ്റെ കയ്യിൽ തോക്കുള്ളത് കൊണ്ടാണ് അവരെ കൊല്ലാതിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഒരു രാജ്യം പിറന്നതിൻ്റെ പിറ്റേ ദിവസം ഒരു രാജ്യം അവരെങ്ങനെയാണ് അവരെ ആട്ടിപ്പായിച്ച് നൂറ്റാണ്ടുകളായി അവരെ ജൂതന്മാരെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആട്ടിപ്പായിച്ചു. ഒടുവിൽ അവർ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുണ്ടായിരുന്ന ജൂതന്മാർ അവർ പണമുണ്ടാക്കി ഏറ്റവും ഊഷരമായ മരുഭൂമിയിൽ കുറച്ച് ഭൂമി വിലയ്ക്ക് വാങ്ങി. അവർ വിലയ്ക്ക് വാങ്ങിയ നാടാണ് ഇസ്രയേൽ. ആ രാജ്യത്ത് വിലയ്ക്ക് വാങ്ങിയ ഭൂമിയിൽ അവർ രാജ്യമുണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസം അവരെ ആക്രമിച്ചു. ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങ് അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞു, എന്ന് ഇസ്രയേൽ ആയുധം താഴെ വെക്കുന്നു അന്ന് ഇസ്രയേൽ ഇല്ലാതാവും. അറബ് രാജ്യങ്ങൾ ആയുധം താഴെ വെച്ചാൽ ലോകത്ത് സമാധാനം ഉണ്ടാവും. അതുപോലെ ഹിന്ദുവിന് പറ്റിയത്, ഹിന്ദു നമ്മൾ സമാധാനത്തിൻ്റെ വക്താക്കൾ മാത്രമായി നമുക്ക് പ്രതിരോധം മറന്നുപോയി. നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവന് നമ്മൾ പത്ത് ഇതര മതസ്ഥരായ പത്ത് പേര് നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരാളുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നെറ്റിയിലെ ചന്ദനക്കുറി മായ്ച്ചു കളയും. അവർക്കെന്ത് തോന്നുമെന്നാണ്. അവർക്കെന്ത് തോന്നും? നമ്മുടെ ചന്ദനക്കുറി കണ്ടാൽ, നമ്മുടെ കയ്യിലെ ഒരു ചരട് കണ്ടാൽ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് എന്തു തോന്നുമെന്ന് ലജ്ജാലുവായി നമ്മൾ മാറിയിരിക്കുന്നു. ആ ലജ്ജാവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഞാൻ ഹിന്ദുവാണ്, ഞാനൊരു അഭിമാനിയാണ് ഹിന്ദുവാണ്, എൻ്റെ അടയാളമാണ്, എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് ഈ ചരടും ചന്ദനക്കുറിയും എന്ന് പറയാൻ കഴിയുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനുള്ള ഒരു ദൗത്യം കൂടിയാണ് എൽ എം ആർ കെയിലൂടെ ഭഗവാൻ മുരുകൻ ചെയ്യുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിശ്വാസത്തിൽ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ക്ഷേമവും ഐശ്വര്യവും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി.